ശ്രുതിയുടെ ബൊട്ടിക്കില് ശ്യാം പറഞ്ഞൊരാള് വന്ന് ട്രയൽ റൂമില് ഒരു ക്യാമറ ഫിറ്റ് ചെയ്യാണ്. ശ്രുതി എന്നേക്കുമായിട്ട് അശ്വിന്റെ ജീവിതത്തിൽ നിന്ന് പോവാനായിട്ട് ശ്യാമിന്റെ ഒരു പുതിയ തന്ത്രമാണ് ഇത്. അങ്ങനെ ഭീഷണിപ്പെടുത്തി ശ്രുതിയെ വിളിക്കുന്നുണ്ട്. അതിൽ പതിഞ്ഞിരിക്കുന്ന പെൺകുട്ടികളുടെ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുമെന്നാണ് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നത്. അങ്ങനെ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ആ വീട്ടിൽ നിന്ന് നീ ഇറങ്ങി നിന്റെ വീട്ടിലോട്ട് പോണം. അശ്വിന്റെ ഭാര്യയായിട്ട് പിന്നെ നീ അവിടെ തുടരരുത്. ഞാൻ ഈ പറഞ്ഞ ഡീലിന് നീ ഓക്കെ ആണെങ്കിൽ ഈ വീഡിയോസ് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യാം. പിന്നെ നിന്നെ ഞാൻ ഇക്കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തില്ല. താൻ ആരാ? താൻ എന്തൊക്കെയാ ചെയ്യുന്നേ? ഞാനും അശ്വിൻ സാറും ഒരുമിച്ച് ജീവിച്ചാ തനിക്കെന്താ പ്രശ്നം? അശ്വിൻ എൻ്റെ ഒരു എതിരാളിയാ. അതുകൊണ്ട് തന്നെ നീയും അവനുമായിട്ട് സന്തോഷത്തിൽ ജീവിക്കാനേ ഞാൻ സമ്മതിക്കില്ല. പറഞ്ഞ പോലെ ചെയ്താല് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ ആ വീഡിയോയിലുള്ള പെൺകുട്ടികൾക്കെല്ലാം നീ കാരണം ജീവൻ ഒടുക്കേണ്ട ഗതി വരും. അതുകൊണ്ട് നല്ല പോലെ ആലോചിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. എന്നാ ഇതേ സമയത്ത് അശ്വിനെ ഇല്ലാതാക്കാനായിട്ട് അശ്വിന്റെ ബി പിയുടെ ഗുളിക മാറ്റി ഹൈ ഡോസിലുള്ള ബി പി ഗുളിക അതിൽ വെക്കുന്നുണ്ട്. അശ്വിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കാണിക്കുന്നുണ്ട്. വലിയ ദേഷ്യത്തിലിരിക്കുമായിരിക്കും അശ്വിൻ. ഈ സമയത്ത് ശ്രുതി കാര്യങ്ങളെല്ലാം പറയാനായിട്ട് അശ്വിന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അശ്വിനാണെങ്കിൽ വലിയ ദേഷ്യത്തിലായിരിക്കും. ഈ സമയത്ത് ശ്രുതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഞാനിപ്പോ പറയാൻ പോകുന്ന കാര്യം കേട്ടാല് അശ്വിൻ സാറിന് ചിലപ്പോ അത് ദേഷ്യം കൂട്ടുള്ളൂ. അതുകൊണ്ട് ഒന്നും പറയാതിരിക്കുന്ന നല്ലത്. ശ്രുതിയെ കാണുന്നതും അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നീ കണ്ടില്ലേ ആ ശ്യാം എന്തൊക്കെയാ കാണിക്കുന്നേ? എന്റെ ചേച്ചിയെ അങ്ങ് സ്നേഹിക്കുക. അവന്റെ സ്നേഹമൊക്കെ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവനെ പിടിച്ച് പുറത്താക്കാനേ എനിക്ക് പറ്റാത്തോണ്ടല്ല, എന്നാലേ എന്റെ ചേച്ചിയെ ഓർത്തിട്ട് മാത്രാ. ചേച്ചിയുടെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ, അവനെ ഞാൻ കോടതി കയറ്റും, അവനെ ഇനി പുറം ലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കാം. അശ്വിൻ സാറേ സമാധാനിക്ക്, അവനെ എല്ലാവരെയും ചതിക്കല്ലേ. അശ്വിൻ സാറേ ടെൻഷൻ അടിക്കാതിരിക്കുക, കൂളായിരിക്കുക. ഇങ്ങനെ ടെൻഷൻ അടിച്ചാല് വേറെ വല്ല അസുഖവും വരും. എനിക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ബി പിയുടെ ഗുളിക അശ്വിൻ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാറേ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, അവിടുന്ന് ഭക്ഷണം കഴിക്കാതെ എണീറ്റ് പോന്നതല്ലേ, ഈ പാലെങ്കിലും കുടിക്ക്, എന്നിട്ട് ഗുളിക കഴിച്ചാൽ മതി. അങ്ങനെ പാല് കുടിക്കുന്നുണ്ട്. അതിനുശേഷം ശ്രുതി തന്നെ ഒരു ഗുളികയെടുത്ത് അശ്വിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അശ്വിൻ മരുന്ന് കഴിച്ച് കിടക്കുന്നുണ്ട്. എന്നാ ശ്രുതി ഇങ്ങനെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഇനി ഞാൻ എന്താ ചെയ്യാ? അശ്വിൻ സാറിൻ്റെ അടുത്ത് ഈ അവസ്ഥയിൽ ഇതൊന്നും പറയാൻ പറ്റില്ല. ഇനി ഞാൻ എങ്ങനെയാ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുക. എന്നാ അശ്വിൻ ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ടായിരിക്കും. മരുന്ന് കഴിച്ച വേഗം ഉറങ്ങുന്ന ആളാണല്ലോ, ഇന്നിപ്പോ എന്തു പറ്റി, ഉറക്കം വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി ചിന്തിക്കുക. അന്നത്തെ ദിവസം കടന്നു പോകുന്നുണ്ട്. പിറ്റേ ദിവസം ബുട്ടിക്കിലോട്ട് ശ്രുതി എത്തുന്നുണ്ട്. അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, മാഡം എന്തായി, അയാൾ പിന്നെ വിളിച്ചോ? ഇല്ല, അയാൾ വിളിച്ചിട്ടില്ല. തിരിച്ചു വിളിച്ചിട്ടാണെങ്കിൽ അയാൾ ഫോൺ എടുക്കുന്നുമില്ല. ഇനി എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല.
അപ്പോഴായിരിക്കും ഇങ്ങോട്ട് വിളിക്കുന്നത്. ഒരു പ്രൈവറ്റ് നമ്പറാ, ഞാനൊന്ന് എടുത്തു നോക്കട്ടെ, ചിലപ്പോ അയാളായിരിക്കും. അങ്ങനെ ശ്രുതി എടുക്കുക. എന്തായി ശ്രുതി ഇപ്പോ പഴയതിലും ഉഷാറായിട്ടാണല്ലോ ഷോപ്പിലോട്ടൊക്കെ പോകുന്നത്. ഞാൻ പറഞ്ഞത് ആലോചിക്കുന്നില്ലേ? ഞാൻ പറഞ്ഞതല്ലേ എത്രയും വേഗം ആ വീടും അശ്വിനെയും വിട്ട് നിന്റെ വീട്ടിലോട്ട് പോവാൻ. അല്ലെങ്കിലേ ആ വീഡിയോ ഞാനങ്ങ് വൈറലാക്കും, മറക്കണ്ട. തനിക്ക് എന്താ വേണ്ടേ? എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് തനിക്ക് എന്ത് നേട്ടാ ഉള്ളത്? അതൊന്നും ഇപ്പോ ശ്രുതിമേട അറിയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്താ മതി. താൻ വിളിക്കുന്ന നമ്പർ എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ല. താൻ ആരാണെന്ന് കരുതിയിട്ടാ ഇയാൾ പറയുന്ന പോലെ ഞാൻ ചെയ്യണ്ടേ? ആദ്യം തന്നെ ഫോൺ നമ്പർ ഇങ്ങിതാ. അയ്യോ, അത്ര ബുദ്ധിയൊന്നും എടുക്കണ്ട, എനിക്ക് നന്നായിട്ടറിയാം. ഫോൺ നമ്പർ കിട്ടിയാലേ കംപ്ലൈന്റ് കൊടുക്കാനല്ലേ. പോലീസിനെ കൊണ്ട് പിടിപ്പിച്ചിട്ട് എന്നെ ജയിലിൽ കയറ്റാനാണ് അല്ലേ തന്റെ പുറപ്പാട്? എന്നാലേ ഞാനതിലൊന്നും വീഴാൻ പോകുന്നില്ല. ഞാൻ പറയുന്ന പോലെ താൻ ചെയ്താ തനിക്ക് നന്നു. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നല്ലൊരു തീരുമാനം എടുത്ത് എന്നോട് പറയണം, ഞാൻ അപ്പോഴേക്കും വിളിക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് അവിടെയുള്ള സ്റ്റാഫുകളെല്ലാം ചോദിക്കുന്നുണ്ട്, എന്താ മാഡം അയാൾ എന്താ പറഞ്ഞേ? വീണ്ടും അതുപോലെ തന്നെയാ പറയുന്നേ. മാഡം ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാം? ഇനി സമയം കളഞ്ഞാലേ ശരിയാവില്ല, എത്രയും വേഗം പോലീസിനെ വിവരം അറിയിക്കുന്ന നല്ലത് എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവുക. എന്നാ പോകുന്ന വഴിയില് ശ്രുതി പലതും ആലോചിക്കുന്നുണ്ട്. പോലീസിൽ കംപ്ലൈന്റ് കൊടുത്താല് അയാൾ എങ്ങാനും പബ്ലിഷ് ആക്കിയാല് ആ കുട്ടികളുടെ ജീവിതം അതോടെ തകർന്നില്ലേ? അവരോ അവരെ വീട്ടുകാരോ എന്തെങ്കിലും ബുദ്ധിമോശം ചെയ്താലോ? ശ്രുതി വേഗം അവിടെ വണ്ടി നിർത്തുന്നുണ്ട്. അപ്പോഴായിരിക്കും അവിടെ ഒരു ക്ഷേത്രം കാണുന്നത്. ക്ഷേത്രത്തിലോട്ട് ശ്രുതി കയറുന്നുണ്ട്. ദൈവത്തിൻ്റെ അടുത്ത് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് മാത്രം എന്താ നിങ്ങളിങ്ങനെ പരീക്ഷണങ്ങളൊക്കെ തരുന്നത്? ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല. നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചതാ. എൻ്റെ ഭഗവാനെ എന്നെ കൈവിടല്ലേ എന്നൊക്കെ ദൈവത്തിൻ്റെ അടുത്ത് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് അവിടെ ഒരു സ്വാമി വരുന്നുണ്ട്. എന്തായാലും പരീക്ഷണങ്ങളൊക്കെ ഒരുപാട് ജീവിതത്തിലുണ്ടാവും. എന്നാലും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വിട്ട് വേഗം വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക്. സ്വാമി, സ്വാമി ആരാ? എനിക്ക് മനസ്സിലായില്ല. ഞാൻ അന്നും അമ്പലത്തിൽ വന്ന് തുലാഭാര സമയത്ത് സ്വാമി എന്തോ പറഞ്ഞു, അതുപോലെ തന്നെ നടക്കുകയും ചെയ്തു. ഇതിപ്പോ സ്വാമി എന്താ പറയുന്നേ? കുട്ടി ആലോചിക്കാതെ വേഗം വീട്ടിലോട്ട് ചെല്ലാൻ നോക്ക്, അല്ലെങ്കിൽ വലിയൊരു അപകടം നടക്കും എന്ന് പറയുന്നു. ഇത് കേൾക്കുന്നതും ശ്രുതി വേഗം വീട്ടിലോട്ട് ചെല്ലാണ്. റൂമിലോട്ട് ചെല്ലുന്ന ശ്രുതി കാണുന്ന കാഴ്ച അശ്വിൻ തറയില് ബോധമില്ലാതെ കിടക്കുന്നതായിരിക്കും. ബി പിയുടെ ഗുളികയും തൊട്ടടുത്ത് തന്നെ ചിന്നി ചിതറി കിടക്കുന്നുണ്ട്. അശ്വിനെ കാണുന്നതും ഓടിച്ചെന്ന് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അശ്വിൻ സാറേ എന്താ പറ്റിയേ, എഴുന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോഴും അശ്വിൻ എണീക്കുന്നുണ്ടായിരിക്കില്ല. ആരെങ്കിലും വരണേ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിക്കുന്ന സമയത്ത് ആകാശും മോഹനനും വരുന്നുണ്ട്. എന്താ ഏട്ടൻ എന്താ പറ്റിയേ എന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ എടുത്ത് കട്ടിലിൽ കിടത്തുന്നുണ്ട്. ആരെങ്കിലും ഒന്ന് ഡോക്ടറെ വിളിക്ക് എന്ന് ശ്രുതി പറയുന്നു. ഡോക്ടറെ വിളിക്കാനായിട്ട് മോഹനൻ പോകുന്നുണ്ട്.
അപ്പോഴേക്കും വെള്ളമായിട്ട് വരുന്നുണ്ട്. ശ്രുതി വെള്ളമൊക്കെ തളിക്കുമ്പോ അശ്വിന് ബോധം വരുവാ. എന്താ അശ്വിൻ സാറേ, എന്താ പറ്റിയേ, എന്താ സംഭവിച്ചേ? അശ്വിൻ, നീ ഇന്ന് ഓഫീസിലോട്ട് പോകുന്നില്ല, റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ കാരണ നിന്നെ നോക്കാനായിട്ട് ഞാൻ റൂമിലോട്ടൊന്നും വരാതിരുന്നത്. നിനക്ക് എന്താ പറ്റിയേ? എനിക്ക് പെട്ടെന്ന് ഒരു തലകറക്കം. ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് ടാബ്ലറ്റ് കൂടുതൽ കഴിക്കുകയും ചെയ്തു. ആകെക്കൂടെ ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. രണ്ട് ദിവസമായിട്ട് വലിയ ക്ഷീണവും ഉണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് അഞ്ജലി വല്ലാണ്ട് കരയുന്നുണ്ട്. കുഞ്ഞാ, നീ എന്താ കാണിച്ചേ? നീ എന്തിനാ അത്രയും മരുന്നൊക്കെ കഴിച്ചത്? ചേച്ചി, എനിക്ക് തീരെ പറ്റില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ മരുന്ന് കഴിച്ചേ. അതുപോലെ രണ്ടെണ്ണമൊക്കെ കഴിക്കുമ്പോ എനിക്ക് ഏറെക്കുറെ ശരിയാവുന്നതാ. ഇതിപ്പോ എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എല്ലാവരും വലിയ സങ്കടത്തിൽ നിൽക്കുമ്പോ മനോരമയും സങ്കടം അഭിനയിക്കുന്നുണ്ട്. എന്താ കുഞ്ഞാ, നീ എന്താ കാണിച്ചേ? എനിക്ക് കണ്ടിട്ട് സഹിക്കാൻ പോലും പറ്റുന്നില്ല. ആകാശേ, നീ എന്ത് പണിയാ കാണിച്ചേ? അശ്വിനെ ഇടയ്ക്കൊക്കെ വന്നൊന്ന് നോക്കണ്ടേ? അത് എൻ്റെ അടുത്ത് ഏട്ടൻ പറഞ്ഞത് ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോയി വരാനാ. ഞാൻ ഓഫീസിലെ മീറ്റിംഗും കഴിഞ്ഞ് ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, പത്ത് മിനിറ്റിനുള്ളിൽ ഡോക്ടർ എത്തുമെന്ന് മോഹനം പറയുന്നു. അശ്വിന്റെ ഈ അവസ്ഥയിൽ വലിയ സന്തോഷത്തിലായിരിക്കും മനോരമയും അതുപോലെ ശ്യാമും നിൽക്കുന്നത്. മനോരമയ്ക്ക് കാര്യമൊക്കെ മനസ്സിലായി, ശ്യാമിന്റെ എന്തോ തരികിട ഇതിനിടയിൽ നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ ശ്യാമിനെ പരിശോധിച്ച് പറയുന്നുണ്ട്, ബി പി നൂറ്റി ഇരുപതാ, പൾസും കൂടിയിട്ടുണ്ട്. സിസ്റ്റർ, ആ ഇഞ്ചക്ഷൻ എടുക്ക് എന്നും പറഞ്ഞ് ഒരു ഇഞ്ചക്ഷൻ വെക്കുകയാണ്. ഇനി പേടിക്കാനൊന്നുമില്ല, കുറച്ചു നേരം കൂടെ വൈകിയിരുന്നെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. എന്തായാലും തക്ക സമയത്ത് കണ്ട കാരണം രക്ഷപ്പെട്ടതാ, അല്ലെങ്കിൽ ഈ നിലയ്ക്കൊന്നും പോയിരുന്നില്ല. ഇത് കേട്ട് വലിയ ഞെട്ടലോട് കൂടിയാണ് ശ്രുതിയും മുത്തശ്ശിയും അഞ്ജലിയൊക്കെ നിൽക്കുന്നത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ അശ്വിന്? എനിക്ക് രണ്ടു ദിവസമായിട്ട് എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെ ഡോക്ടറെ, ഇന്നലെ മരുന്ന് കഴിച്ചിട്ടും തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുമായിരുന്നു. അല്ല, അശ്വിനിപ്പോ ഏത് മരുന്നാ കഴിക്കുന്നേ? നിലത്ത് കിടക്കുന്ന മരുന്നെടുത്ത് ശ്രുതി കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നാ ശ്യാമൊന്ന് പേടിച്ചാണ് നിൽക്കുന്നത്. ശ്യാം മാറ്റിവെച്ച ഗുളികയാണല്ലോ, അതുകൊണ്ട് തന്നെ ശ്യാമ അത് കണ്ടുപിടിക്കൂ എന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത്. ഡോക്ടർ ഇത് നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നില്ല, ഇത് ബി പി കുറയാനുള്ള ഗുളിക തന്നെയാ. എന്നാലും ഞാനിത് മാറ്റി എഴുതാം. ഒരേ ഗുളിക തന്നെ കുറേ നാളായില്ലേ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഇതേ ഗുളിക തന്നെ ഞാനൊന്ന് മാറ്റി എഴുതാം എന്നും പറഞ്ഞ് ഡോക്ടർ ഗുളികയൊക്കെ എഴുതി കൊടുക്കാം. ഇങ്ങ് തന്നേക്ക് ഡോക്ടറെ, ഞാനിപ്പം തന്നെ പോയി വാങ്ങിച്ചിട്ട് വരാം എന്ന് ശ്യാം പറയുന്നുണ്ട്. വേഗം തന്നെ ആ സ്ലിപ്പ് ശ്രുതി വാങ്ങിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ഇതേ ഞാൻ തന്നെ വാങ്ങിച്ചോളാം, ഞാൻ പോകുന്നുണ്ട് പുറത്തോട്ട്, അപ്പം ഞാൻ വാങ്ങിച്ചോളാം. ഇനിയെങ്കിലും ഗുളികയൊക്കെ സേഫായിട്ട് വെക്കണം, പൂട്ടി വെക്കണം. ലോക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ ഇനി ഇതുപോലെ എന്തെങ്കിലും ആപത്തുണ്ടാവും. അങ്ങനെ ശ്യാമിന്റെ മുഖത്ത് നോക്കി പറയാം. പെട്ടെന്ന് എല്ലാവരും കേൾക്കിങ്ങനെ പറഞ്ഞപ്പോ ശ്രുതി തന്നെ പറയുന്നുണ്ട്, അത് ഒന്നുകൊണ്ടല്ല പറഞ്ഞത്, അശ്വിൻ സാറ് തന്നെ മൂന്നും ഗുളികയൊക്കെ എടുത്ത് കഴിക്കുകയല്ലേ, അത് പേടിച്ച് ഞാൻ പറഞ്ഞതാ, ഇനി അങ്ങനെ ഉണ്ടാവരുതെന്ന് കരുതിയിട്ട്.
അതുകൊണ്ട് ഞാൻ തന്നെ എടുത്തു വെച്ചോളാം എന്ന്. അപ്പോഴേക്കും ഡോക്ടർ പറയുന്നുണ്ട്, ഇനി കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇപ്പം ഇഞ്ചക്ഷനും വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ചെക്കപ്പൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം, ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇനിയിപ്പോൾ ബി പി കുറയാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡയറ്റും കുറച്ച് എക്സസൈസും ഒക്കെ ഒന്ന് ഫോളോ ചെയ്താൽ മതി, എന്തായാലും ശരീരം നല്ലപോലെ നോക്കണം എന്നും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാ. അശ്വിൻ, ഇനിയെങ്കിലും നിന്റെ ശരീരം നീയൊന്ന് ശ്രദ്ധിക്കണം, ഞാൻ ഡോക്ടറെ പറഞ്ഞു വിട്ടിട്ട് വരാം എന്ന് പറഞ്ഞ് മോഹനൻ പോകുന്നുണ്ട്. കുഞ്ഞാ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ചേച്ചി, ഞാനിപ്പോ ഓക്കെയാ, ചേച്ചി സങ്കടപ്പെടുകയൊന്നും വേണ്ട. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, ശ്രുതി നീ എന്തായാലും അവന് ഭക്ഷണം കൊടുക്ക്. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോകുന്നുണ്ട്. ശ്രുതി ഭക്ഷണം എടുത്ത് വരുന്നുണ്ട്. ശ്രുതി തന്നെ അശ്വിന് വാരി കൊടുക്കുന്നുണ്ട്. എന്നാ ശ്രുതി വല്ലാണ്ട് കരഞ്ഞായിരിക്കും ഓരോ ഉരുളയും വായിൽ വെച്ച് കൊടുക്കുന്നത്. അല്ല, നീ എന്തിനാ കരയുന്നേ? എന്തു പറ്റി? അറിയില്ല, ഞാൻ എന്തിനാ കരയുന്നേന്ന് എനിക്കറിയില്ല. എനിക്കെന്തോ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഈ സമയത്ത് ഇങ്ങോട്ട് വരേണ്ടതല്ല. ഞാൻ അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ ഒരു സ്വാമിയാ എന്നോട് ഇങ്ങനൊരു കാര്യം പറഞ്ഞത്, വേഗം വീട്ടിലോട്ട് പോകാനായിട്ട്. അങ്ങനെയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഡോക്ടർ പറഞ്ഞത് അശ്വിൻ സാറ് കേട്ടതല്ലേ, കുറച്ച് വൈകിയിരുന്നെങ്കിൽ സ്ട്രോക്ക് വരെ വരാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു എന്ന്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കെന്തോ സങ്കടം സഹിക്കാൻ പോലും പറ്റുന്നില്ല. ശ്രുതിയുടെ സങ്കടം കണ്ട് അശ്വിൻ ശ്രുതിയെ തന്നെ നോക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഉരുളയും അശ്വിൻ്റെ വായിൽ വെച്ച് കൊടുക്കുക. കരഞ്ഞുകൊണ്ടാണ് ഓരോ ഉരുളയും വാരിക്കൊടുക്കുന്നത്. അച്ഛനോടുള്ള സ്നേഹമാണ് ആ കാണുന്നതെല്ലാം. അങ്ങനെ അശ്വിൻ ഉറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി സങ്കടത്തില് അശ്വിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുക. എന്തായാലും ഇനി ഇവിടെ നിന്ന് പോവേണ്ടി വരുമോ, എന്താ ഞാൻ ചെയ്യുക എന്നറിയാതെ വല്ലാത്ത വിഷമത്തിലാണ് ശ്രുതി. ബാക്കി റിവ്യൂ നമുക്ക് നാളെ പറയാട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നാളെ വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.